കണ്ണൂർ വളപട്ടണത്തെ ചരിത്ര പാരമ്പര്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും പ്രതീകമാണ് വളപട്ടണം കക്കുളങ്ങര പള്ളി. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ മുസ്ലിം പള്ളികളിൽ ഒന്ന്. കക്കുളങ്ങര പള്ളിക്ക് ആയിരത്തി നാനൂറ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അറക്കൽ ചിറക്കൽ രാജവംശങ്ങളുടെ ചടങ്ങുകളിൽ പ്രധാനമായിരുന്നു പള്ളിയുടെ സ്ഥാനം. പൈതൃക സംരക്ഷണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഇസ്ലാം മതത്തിന്റെയും ഹൈന്ദവ മതത്തിന്റെയും ക്രൈസ്തവ മതത്തിന്റെയും ഒക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ദൗർഭാഗ്യവശാൽ ഇന്ന് മത ആശയങ്ങളെ ദുർവ്യാഖ്യാനിച്ച് മതവർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമം വലിയ നിലയിൽ നടക്കുന്ന ഒരു കാലമാണ്. അതിനെ എങ്ങനെയാണ് നമ്മൾ ചെറുക്കുക? അതിനെ ചെറുക്കാൻ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രത്തെ ഉണർത്തി വർത്തമാന കാലഘട്ടത്തിലെ ജീവനുള്ള ശരീരമാക്കി മാറ്റുക, അതാണ് ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
Azhikode M L A K V സുമേഷിന്റെ ശ്രമഫലമായാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. കുളം നവീകരണം, കുളപ്പുര, പടിപ്പുര, നടപ്പാത, ചുറ്റുമതിൽ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടൂറിസം വകുപ്പ് ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുത്തവല്ലി ഹബീബ് മഷൂർ തങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായി. കൈരളി ന്യൂസ്, കണ്ണൂർ.